നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിലേക്ക് വന്നിരിക്കുകയാണ്. രാജ്യം ഒറ്റുനോക്കുന്നത് ജൂലൈ ഇരുപത്തിമൂന്നിന് വമ്പൻ പ്രഖ്യാപനങ്ങൾക്കായി രാജ്യം കാതോർത്തിരിക്കുകയാണ്. അന്ന് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇടക്കാല ബഡ്ജറ്റായിരുന്നു നിർമ്മലാജി പ്രഖ്യാപിച്ചത്. അന്ന് വേണമായിരുന്നെങ്കിൽ നിർമ്മല സീതാരാമന് കയ്യടി കിട്ടാവുന്ന ജനപ്രിയമായ ബഡ്ജറ്റുകൾ പ്രഖ്യാപിക്കാമായിരുന്നു. ഒട്ടനവധി പദ്ധതികൾ അന്ന് പ്രഖ്യാപിക്കാമായിരുന്നു. അന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അത് തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ഗുണം ചെയ്യുമായിരുന്നു. പക്ഷേ നിർമ്മല സീതാരാമൻ അതിനൊന്നും മുതിർന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന ബഡ്ജറ്റ് എന്തായാലും സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഒരു ലോട്ടറി ആയിരിക്കും. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് നികുതി സംബന്ധിച്ചായിരിക്കും എന്നതിൽ സംശയമില്ല. ആദായ നികുതിയിൽ ഇളവ് നൽകുന്ന സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര ബജറ്റിൽ ഉണ്ടായേക്കാവുന്ന അഭ്യൂഹങ്ങൾ കൂടുതൽ ശക്തമാകുന്നുണ്ട്. ഇടത്തരം വരുമാനക്കാർക്ക് ഗുണകരമാകുന്ന രീതിയിൽ ആദായ നികുതി ഘടനയിൽ പരിഷ്കാരം ഉണ്ടാകുമെന്നാണ് സാമ്പത്തിക മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആദായ നികുതിയിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇടത്തരക്കാർക്കും ആശ്വാസകരമാകുന്ന ബഡ്ജറ്റായിരിക്കുമെന്നതിൽ വ്യക്തമാണ്. ആദായ നികുതി വ്യവസ്ഥ പ്രകാരം പതിനഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇളവുകൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സെക്ഷൻ എൺപത് സി പ്രകാരമുള്ള ഇളവുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. അതേസമയം സെക്ഷൻ എൺപത് സി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ പുതിയ നികുതി വ്യവസ്ഥയിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഉയർന്ന സ്ലാബുകളിലേക്ക് ബാധകമായ നികുതി നിരക്ക് സർക്കാർ വർദ്ധിപ്പിക്കുമെന്നും താഴ്ന്ന സ്ലാബുകളിലേക്കുള്ളവർക്ക് നികുതി കുറയ്ക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഉപഭോക്താക്കളുടെ ചെലവ് ഉത്തേജിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷകൾ. പണപ്പെരുപ്പും ഉയർന്നു നിൽക്കുന്നതിനാൽ ആർ ബി ഐ ഉടൻ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയില്ല. അതിനാൽ പണപ്പെരുപ്പ് നിയന്ത്രിക്കാനുള്ള പ്രഖ്യാപനങ്ങൾ വിപണിയിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ശമ്പള വരുമാനക്കാർക്കും മധ്യ വരുമാനക്കാർക്കും ആദായ നികുതി ഘടനയിൽ മാറ്റം വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജനങ്ങൾ. ആളുകളുടെ കയ്യിൽ ചെലവാക്കാനുള്ള വരുമാനം ഉയർത്തുന്നതിന്റെ ഭാഗമായി ആദായ നികുതി പരിധിയിൽ ഇളവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ബാംഗ്ലൂർ പോലുള്ള നഗരത്തെ മെട്രോ നഗരമാക്കി മാറ്റാനുള്ള പദ്ധതികൾ കൂടുതൽ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ജനങ്ങൾ പണം ബാങ്കുകളിൽ നിക്ഷേപിക്കുമ്പോൾ അതിന്റെ നികുതി വർധനവ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ നികുതി നിക്ഷേപകർക്ക് ലളിതമായ രീതിയിൽ നിർണായകമായ തീരുമാനമുണ്ടാകും. അതായത് ജനങ്ങൾ ഫിക്സഡ് ആയിട്ട് കൊണ്ടിടുമ്പോൾ ഉണ്ടാകുന്ന പ്രോസസ്സിംഗ് ഒക്കെ ഇനി ലളിതമായ രീതിയിലേക്ക് വരാനുള്ള സാധ്യതയും ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നാണ് ധനകാര്യ മേഖലയിലെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ചെറുകിട ബിസിനസ് മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന പുതിയ തൊഴിൽ സംരംഭം തുടങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള ഉത്തേജകമായ പദ്ധതികൾ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നത് ഒരു നിർണായകമായ ഒരു കാര്യമാണ്. ചെറുകിട ബിസിനസ് പ്രോത്സാഹിപ്പിക്കാൻ ഡിജിറ്റൽ മാതൃകയിൽ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. മിക്ക ബിസിനസ്സും നികുതി ഇളവ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മെച്ചപ്പെട്ട ഗ്രാമീണ മേഖലയ്ക്ക് കൈത്താങ്ങായിക്കൊണ്ട് തന്നെ ഗ്രാമീണ മേഖലയ്ക്ക് വേണ്ട ആരോഗ്യ സേവനങ്ങൾ നൽകാൻ ഉൾപ്പെടെയുള്ള ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നതും ഏറെക്കുറെ പ്രതീക്ഷിക്കുന്നുണ്ട്.
കാർഷിക ഗ്രാമീണ മേഖലയിൽ വരാൻ പോകുന്ന മാറ്റങ്ങളും ഉറപ്പാണ്. ദേശീയ സൈബർ സുരക്ഷാ മേഖലയ്ക്ക് പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തട്ടിപ്പുകൾ തടയാനുമുള്ള സംവിധാനങ്ങൾ, അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള ഫണ്ടുകളെല്ലാം തന്നെ ഈ ബഡ്ജറ്റിൽ വിലയിരുത്തുമെന്നത് ഉറപ്പാണ്. താഴ്ന്ന വരുമാനമുള്ള കുടുംബാംഗങ്ങൾക്ക് വിദ്യാഭ്യാസ ചെലവുകൾക്കായി ജി എസ് ടിയിൽ ഇളവ് ലഭിക്കുമെന്നതും വ്യക്തമാണ്. വിദ്യാഭ്യാസത്തിനും ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും മുൻഗണന നൽകാനും സാധ്യത കൂടുതലുണ്ട്. കാരണം ഇന്ന് രാജ്യത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പഠനങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഇന്ന് ഓരോ ദിവസം ചെന്ന് ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ബഡ്ജറ്റിൽ എന്തായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി പ്രത്യേകമായ ഒരു പദ്ധതി തന്നെ നീക്കിവെക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ധനകാര്യ മേഖലയിൽ, അതായത് ധനകാര്യ മന്ത്രാലയത്തിൽ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് ലാഭവിഹിതമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കേന്ദ്ര സർക്കാരിന് കൈമാറിയത്. രണ്ട് ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപയാണ്. ഇടക്കാല ബഡ്ജറ്റിൽ പ്രതീക്ഷിച്ച ഡിവിഡൻഡ് വരുമാനത്തിന്റെ ഇരട്ടിയിലധികമാണ് ഖജനാവിലേക്ക് എത്താൻ പോകുന്നത്. സത്യത്തിൽ കേന്ദ്ര സർക്കാരിന് റിസർവ് ബാങ്ക് നൽകിയത് ഒരു വൻ ലോട്ടറിയാണ്. അധികമായി ലഭിച്ച ലാഭവിഹിതം കേന്ദ്ര സർക്കാർ ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശമ്പളക്കാർ ദീർഘകാലമായി കാത്തിരിക്കുന്ന നികുതി ഇളവുകളും ഗ്രാമീണ മേഖല കേന്ദ്രീകരിച്ചുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങൾക്കും അടിസ്ഥാന വികസനങ്ങൾക്കും ഈ തുക ഉപയോഗിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. സാമ്പത്തിക രംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തലും ഇതേ രീതിയിലാണ്. അടുത്ത ചൊവ്വാഴ്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഈ തുക ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിച്ചാൽ ഫീൽ ഗുഡ് ബഡ്ജറ്റ് ആക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓഹരി വിപണി ഓരോ ദിവസവും പുതിയ ഉയരങ്ങളിലേക്ക് കീഴടക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായ വാർത്ത. വരാനിരിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ ഓഹരി വിപണിയിൽ എന്ത് പ്രതിഫലനമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഒറ്റുനോക്കുകയാണ് നിക്ഷേപകർ. സർക്കാരിന്റെ പൊതുച്ചെലവും കമ്പനികളുടെ മികച്ച പ്രവർത്തന ഫലവും കാരണം ഈ വർഷം ഇരുപത് ശതമാനം നേട്ടം ഓഹരി വിപണിയിൽ കൈവരിച്ചിട്ടുണ്ടെന്ന് വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. സാമ്പത്തിക വർഷത്തിലെ ധനകമ്മി ലക്ഷ്യം ജി ഡി പിയുടെ അഞ്ച് ദശാംശം ഒന്നാണ്. ഈ ലക്ഷ്യം കുറയുകയോ കൂടുകയോ ചെയ്താൽ അത് വിപണിയെ സ്വാധീനിക്കും. വർധനവാണെങ്കിൽ അത് വിപണിയെ പ്രതികൂലമായി ബാധിക്കുമെന്നതാണ് ഓഹരി വിപണിയിലെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. തിരിച്ചാണെങ്കിൽ അത് വിപണിയിൽ അനുകൂലമാണ്. ഉയർന്ന പലിശ നിരക്ക് ഓഹരി വിപണിയിൽ തിരിച്ചടി നേരിടാൻ സാധ്യത കൂടുതലാണ്. കാരണം ഉയർന്ന പലിശ നിരക്ക് കാരണം നിക്ഷേപം ബോണ്ടുകളിലേക്കും എഫ് ഡികളിലേക്കും മാറുന്നത് ആളുകളെ പ്രേരിപ്പിക്കും. ഉയർന്ന പലിശ നിരക്കിനുള്ള പ്രധാന കാരണങ്ങളിലേക്കൊന്ന് വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പാണ്. തുടർച്ചയായി ഉയർന്ന പണപ്പെരുപ്പ് കാരണം ആർ ബി ഐ ഉടൻ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പണപ്പെരുപ്പ് നിയന്ത്രിക്കാനുള്ള പ്രഖ്യാപനം ബഡ്ജറ്റിൽ ഉണ്ടാകുന്നത് വിപണിയെ ഏറ്റവും ഗുണകരമാകും. എന്തായാലും ഇനി വെറും രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. ചൊവ്വാഴ്ചയ്ക്ക് വേണ്ടി രാജ്യം കാത്തിരിക്കുകയാണ്. നിക്ഷേപകരും സാധാരണക്കാരും സാധാരണക്കാരും ഇടത്തരക്കാരും പുതിയ സംരംഭം തുടങ്ങാനായി കാത്തു നിൽക്കുന്നവരും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു നിർണായകമായ ബഡ്ജറ്റാണ് നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റ്. അത്രയേറെ പ്രതീക്ഷകൾ രാജ്യം നിർമ്മലാജിക്ക് മുന്നിലേക്ക് വയ്ക്കുന്നുണ്ട്.